അഞ്ചാമത്തെ ശ്ലോകം. താതോക്ത്യാ യാതുകാമോ വനം അനുജവധൂ സംയുത ചാവധാരീ നാവാസന്തീര്യ ഗംഗാമതിപദവി പുനസ്തം ഭരദ്വാജമാരാന്നത്വാ തദ്വാക്യഹേതോ രതിസുഖമവസത് ചിത്രകൂടേ ഗിരീന്ദ്രേ. കൈകേയി ആവശ്യപ്പെട്ട രണ്ട് വരങ്ങളിലൊന്ന് ഭരതനെ, അതായത് കൈകേയിയുടെ മകനെ യുവരാജാവായി അഭിഷേകം ചെയ്യണമെന്നുള്ളതും, രണ്ടാമത്തെ വരം രാമൻ 14 വർഷം കാട്ടിൽ പോയി ജീവിക്കണമെന്നുള്ളതുമായിരുന്നു. ദുഃഖിതനായ അച്ഛൻ ദശരഥന്റെ ധർമ്മസങ്കടം മനസ്സിലാക്കിയ രാമൻ വനവാസത്തിന് തയ്യാറായി. വില്ലും കയ്യിലെടുത്ത് കാട്ടിലേക്ക് തിരിച്ച രാമനെ ഭാര്യ സീതയും അനുജൻ ലക്ഷ്മണനും പിന്തുടർന്നു. തൻ്റെ പിന്നാലെ വന്ന പൗരജനങ്ങളെ തടഞ്ഞ് അവരെ തിരിച്ചയച്ച ശേഷം രാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി ഗുഹന്റെ താമസ സ്ഥലത്തെത്തി. അവിടെ വെച്ച് കാടിന് യോജിച്ച ജടാവൽക്കലങ്ങൾ ധരിച്ച് ഗുഹനൊരുക്കിയ വള്ളത്തിൽ കയറി ഗംഗാനദി കടന്നു. അടുത്തുള്ള ഭരദ്വാജാശ്രമത്തിൽ ചെന്ന് മുനിയെ വണങ്ങി. അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം, ഭരദ്വാജ മുനിയുടെ ഉപദേശപ്രകാരം ചിത്രകൂട പർവ്വതത്തിൽ അവർ അങ്ങനെ സുഖമായി താമസിച്ചു.
താതോക്ത്യാ യാതുകാമോ വനം അനുജവധൂ സംയുത ചാപധാരീ നാവാസന്തീര്യ ഗംഗാമതിപദവി പുനസ്തം ഭരദ്വാജമാരാന്നത്വാ തദ്വാക്യഹേതോരതിസുഖം അവസച്ചിത്രകൂടേ ഗിരീന്ദ്രേ.